Hello guys, Bigg Boss ചരിത്രത്തിലെ ഏറ്റവും വേസ്റ്റ് എപ്പിസോഡാണ് ഇന്നലെ നടന്നത്. അനുമോള് ഇന്നലെ ചെയ്തത് ശരിയാണോ തെറ്റാണോ? തീർച്ചയായും അത് തെറ്റാണ്. നമ്മളെല്ലാവരും ആ വീഡിയോ കണ്ടതാണ്. വീഡിയോ എനിക്ക് കാണിക്കാൻ കഴിയില്ല, സ്റ്റിൽസ് ആയിട്ട് ഞാനിവിടെ കാണിക്കാം. ഇതിലൊന്നും ആര്യൻ ജിസൈലിനെ ഉമ്മ വെക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അല്ലെങ്കിലും അവർ രണ്ടുപേരും മാരീഡ് അല്ല, സിംഗിൾസ് ആണ്. അവർ ഇഷ്ടപ്പെട്ടെന്ന് കരുതിയോ ഉമ്മ വെച്ചെന്ന് കരുതിയോ ഒന്നും വരാൻ പോകുന്നില്ല. ഈ ഉമ്മ വെക്കുന്നത് ബിഗ് ബോസിലെ ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. അനുമോൾ അത് ചിത്രീകരിച്ച രീതി വളരെ മോശമായി പോയി. ഇത്രയും നാളും അനുമോള് കാണിച്ചതും കരഞ്ഞതുമൊക്കെ ഡ്രാമയാണെന്ന് തോന്നിപ്പോവുകയാണ്. ബിഗ് ബോസ് എന്ന് പറയുന്നത് വലിയൊരു പ്ലാറ്റ്ഫോം അല്ലേ? അവിടെ വന്നിട്ട് ചെയ്യുന്ന രീതിയാണോ ഈ അനുമോൾ കാണിച്ചത്? വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വന്ന മസ്താനി ആകട്ടെ ജിഷിനാകട്ടെ അവർക്ക് ഒരു അർഹതയുമില്ല അത് പറയാൻ. ഇവരൊക്കെ ഓരോ പ്രോഗ്രാമിലും കാട്ടിക്കൂട്ടിയൊക്കെ നമുക്കറിയാലോ, നമ്മൾ കണ്ടിട്ടുള്ളതല്ലേ. പ്രത്യേകിച്ച് അവർ പറഞ്ഞെന്ന് കരുതി ഈ ജിഷിനും അനുമോളും അതൊക്കെ ഡെമോ കാണിക്കുന്നു. എന്ത് വൃത്തികെട്ട പ്രവൃത്തിയാണ് ഈ കാണിക്കുന്നത്. ആര്യൻ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്, അനുമോള് തൻ്റെ ജീൻസ് പിടിച്ച് വലിക്കുന്നുണ്ടായിരുന്നു, കുറേ വളയ്ക്കാൻ നോക്കിയിട്ടുണ്ട് ആര്യനെ, അമ്മയെ പിടിച്ചൊക്കെ സത്യമായിട്ടാണ് ആര്യൻ അത് പറയുന്നത്. എന്നാൽ ആര്യൻ കൂടുതൽ ജിസേലിനോട് ഫ്രണ്ട്സ് ആകുന്നു, ജിസേലിനോട് കൂടുതൽ സമയം ചെലവഴിക്കുന്നു. അതൊക്കെ കണ്ടിട്ട് അനുമോൾക്ക് ഇഷ്ടപ്പെടാത്ത കൊണ്ടായിരിക്കും അവൾ ഇങ്ങനെയൊക്കെ എൻ്റെ പുറകെ നടന്ന് അല്ലെങ്കിൽ ഈ ജിസേലിനെ ശല്യം ചെയ്യുന്നതെന്ന്. ആര്യൻ പറഞ്ഞതിനോട് പൂർണ്ണമായും ഞാൻ യോജിക്കുന്നില്ല. പക്ഷേ അനുമോളുടെ പ്രവൃത്തി കാണുമ്പോൾ അങ്ങനെ തോന്നുന്നു. എന്തിനാണ് എപ്പോഴും ജിസേലിൻ്റെ ഒപ്പം അനുമോൾ ചെല്ലുന്നത്? ജിസേൽ അങ്ങോട്ട് ചെല്ലുന്നതായിട്ട് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. അനുമോൾ എപ്പോഴും ജിസേലിൻ്റെ പുറകെ ഒരു CID പോലെ നടക്കുകയാണ്. രണ്ട്, രാത്രിയൊക്കെ ഉറങ്ങാതെ നിന്ന് അവരെ നിരീക്ഷിക്കുന്നു. ഇതിൻ്റെയൊക്കെ ആവശ്യം എന്താണ്? ബിഗ് ബോസിൽ ജിസേലിനെയും ആര്യനെയും നിരീക്ഷിക്കാനാണോ അനുമോൾ വന്നിരിക്കുന്നത്? അനുമോൾക്ക് അനുമോളുടെ കളി അങ്ങ് കളിച്ചാൽ പോരെ? ഇപ്പോൾ ഒരു പാവയെ പിടിച്ച് നടക്കുന്നുണ്ട്. അബിയും ഷാനവാസും സംസാരിക്കുന്നതിനിടയിൽ അബി പറയുന്നുണ്ടല്ലോ, അനുമോള് പണ്ടുള്ള സീസണിലെ ഒരാളെ കോപ്പി അടിച്ചുകൊണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നെന്ന്. അതെ, പണ്ട് രജിത് കുമാർ എങ്ങനെയാണോ പാവയെ പിടിച്ചുകൊണ്ട് നടന്നത് അതുപോലെ തന്നെയാണ് അനുമോൾ ഇപ്പോൾ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം അനുമോളെ ലാലേട്ടൻ വന്ന് വറുത്തെടുത്തു. എന്തെങ്കിലും തെറ്റ് കാണാതെ ലാലേട്ടൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. ഇതൊക്കെ ചിലപ്പോൾ അനുമോളെ ഇഷ്ടപ്പെടുന്നവർക്കോ അല്ലെങ്കിൽ അനുമോളുടെ PRസിനോ ഒന്നും ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. പക്ഷേ സത്യം അതാണ്, അനുമോൾ ചെയ്തത് പൂർണ്ണമായും ഒരു തെറ്റായ കാര്യമാണ്. എന്തായാലും അനുമോളെ ലാലേട്ടൻ വറുത്ത് കോരും എന്നതിൽ ഒരു സംശയം വേണ്ട. ഒരിക്കലും ആര്യനെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നില്ല. ഏറ്റവും കൂടുതൽ പുറത്ത് നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ ഒരു വ്യക്തിയാണ് ആര്യൻ. അതുകൊണ്ട് തന്നെ ആര്യനെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷേ ആര്യനെയും ജിസേലിനെയും കുറിച്ച് അനുമോൾ പറഞ്ഞ കാര്യങ്ങളും അതുപോലെ അവിടെ വെച്ച് ചെയ്യാൻ ശ്രമിച്ച കാര്യങ്ങളും വളരെ തെറ്റാണ്. ഒന്നുമില്ലെങ്കിലും ജിസേൽ ഒരു പെണ്ണല്ലേ, അനുമോൾ ഒരു പെണ്ണാണ്. ഒരു പെണ്ണ് മറ്റൊരു പെണ്ണിനെ ഇങ്ങനെ താത്തിക്കിടുന്നത് ശരിയാണോ? അവർക്കും ഒരു ജീവിതം പുറത്തുള്ളതല്ലേ. ജിസേലിനെ സംബന്ധിച്ച് ഇതൊന്നും വലിയ കാര്യമല്ല. കാരണം അവർ ബോംബെയിൽ നിന്ന് വരുന്നതാണ്, അവരൊരു വലിയ ലോകമാണ്. ആര്യൻ്റെ കാര്യം അങ്ങനെയല്ല, 23 വയസ്സേ ഉള്ളൂ, ഇനിയും പ്രായം ഒരുപാട് കിടക്കുന്നു. ആര്യൻ്റെ പല പ്രവൃത്തിയിലും 23 വയസ്സുകാരൻ്റെ പക്വത പോലും അവൻ കാണിക്കുന്നില്ല, അത് ശരിയാണ്. പക്ഷേ അനുമോൾ കാണിക്കുന്നതോ, അനുമോളുടെ പ്രായത്തിനുള്ള പക്വതയാണോ അനുമോൾ ചെയ്യുന്നത്? അനുമോളും അങ്ങനെയല്ല ചെയ്യുന്നത്. ഒരു പാവയെ പിടിച്ച് നടക്കുന്നു, കരയുന്നു, പാവയെ കെട്ടിത്തൂക്കിയതിന് കരയുന്നു. അതൊക്കെ വെറും ഡ്രാമയായിട്ടാണ് നമുക്ക് തോന്നുന്നത്. സത്യത്തിൽ അവിടെ ഒരു കപ്പടിക്കാൻ യോഗ്യതയുള്ളത് ഷാനവാസ് അല്ലെങ്കിൽ അനീഷ്, അവർ രണ്ടുപേർക്കാണ്. അവർ രണ്ടുപേരും അവരുടെ ഗെയിം നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. അനീഷ് ഇപ്പോൾ ഒന്ന് ഒതുങ്ങിയെങ്കിലും അദ്ദേഹം ചെയ്യുന്ന പ്രവൃത്തികളും ഗെയിമിലാണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ നീതി പുലർത്തിക്കൊണ്ടാണ് ചെയ്യുന്നത്. എന്തായാലും സ്വന്തം കുഴി തോണ്ടി എന്ന് മാത്രമേ അനുമോളോട് നമുക്ക് പറയാനുള്ളൂ.